കോട്ടയത്ത് നിന്നുള്ള ഏറ്റവും ആവേശ കാഴ്ചകളിലേക്ക് പോകേണ്ടതുണ്ട്. ശ്രീജിത്ത് ആണ് ചേരുന്നത്. ശ്രീജിത്ത്, കേരള കോൺഗ്രസുകൾ തമ്മിൽ ആണ് പ്രധാനപ്പെട്ട പോര്. അവിടെ തുഷാർ വെള്ളാപ്പള്ളിയും മാറ്റുരയ്ക്കുന്നു. അപ്പോഴും ഈ ശക്തി പ്രകടനമാക്കി മാറ്റുക ഇടതു വലത് മുന്നണികൾക്ക് ഈ തെരഞ്ഞെടുപ്പ് പോരാട്ടം എന്നത് പ്രധാനപ്പെട്ടതാണല്ലോ. എത്രത്തോളം ശക്തമായ തെരഞ്ഞെടുപ്പ് കൊട്ടിക്കലാശത്തിനാണ് കോട്ടയം സാക്ഷ്യം വഹിക്കുന്നത്? എവിടെയാണ് കൊട്ടിക്കലാശത്തിന് സ്ഥലം അനുവദിച്ചിട്ടുള്ളത്? റൈറ്റ്, നേരത്തെ നമ്മൾ
ശ്രീത്തെ കേൾക്കാമോ? വലിയ ബഹളത്തിനിടയിൽ ശ്രീജിത്തിനെ കേൾക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. പലപ്പോഴും റിപ്പോർട്ടർമാരുടെ ഒരു വലിയ പ്രതിസന്ധി കൂടിയാണിത്. നാനാ വഴിക്കും ചെണ്ടയുടെയും
കോട്ടയത്ത്
റൈറ്റ് റൈറ്റ്
ബാൻഡിന്റെയും എല്ലാം വലിയ മേളങ്ങൾ.
കൊട്ടിക്കലാശത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നതേ ഉള്ളൂ.
റൈറ്റ് ശ്രീജിത്ത് ആ ചോദ്യം കേട്ടിട്ടുണ്ട്.
നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ ഇത് തിരുനക്കരയാണ്. തിരുനക്കര മൈതാനത്തിന് മുന്നിലേക്കാണ് മുന്നണികൾ അല്പസമയം കൂടി കഴിഞ്ഞാൽ പ്രകടനമായി എത്തുക. ഇവിടെ ആയിരിക്കും കൊട്ടിക്കലാശം ഉണ്ടാകുക. എന്തായാലും മൂന്ന് മണിയോടുകൂടി മുന്നണികളുടെ പ്രകടനം ഉണ്ടാകുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. സ്ഥാനാർത്ഥികൾ വിവിധ മണ്ഡലങ്ങളിലാണ് ഉള്ളത്. രാവിലെ മുതൽ തന്നെ ഏറ്റുമാനൂർ മണ്ഡലത്തിലായിരുന്നു യു ഡി എഫ് സ്ഥാനാർത്ഥി തോമസ് ചാഴിക്കാ ക്ഷമിക്കണം ഫ്രാൻസിസ് ജോർജ് ഉണ്ടായിരുന്നത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി എൽ ഡി എഫ് സ്ഥാനാർത്ഥിയും ഈ സമീപ മണ്ഡലങ്ങളിൽ തന്നെ ഉണ്ട്. എന്തായാലും വലിയ ബുദ്ധിമുട്ടാണ്, ഈ വലിയ തിരക്കാണ് ഉള്ളത്. ഈ അല്പസമയം കൂടി കഴിഞ്ഞാൽ അല്പസമയം കൂടി കഴിഞ്ഞാൽ ഇവിടേക്ക് ആ തിരക്ക് ബുദ്ധിമുട്ടാവും. അല്പസമയം കൂടി കഴിഞ്ഞാൽ ഇവിടേക്ക് വലിയ തിരക്കാകും എന്ന് തന്നെ പറയേണ്ടി വരും. എന്തായാലും നിലവിൽ പ്രകടനമൊക്കെ ആരംഭിക്കുന്നതേ ഉള്ളൂ. കൊട്ടിക്കലാശത്തിന്റെ ഒരു ആവേശത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നതേ ഉള്ളൂ. വലിയ രീതിയിലുള്ള ഒരു രാഷ്ട്രീയ പോര് നടന്ന ഒരു സ്ഥലം കൂടിയാണ് കോട്ടയം. അതുകൊണ്ട് തന്നെ ആ ഒരു പോരിന്റെ വീറും വാശിയും കൊട്ടിക്കലാശത്തിലും ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കേണ്ടി വരും. എൻ ഡി എ സംബന്ധിച്ചും ഇത്തവണ വലിയ പ്രതീക്ഷകളാണുള്ളത്. എൻ ഡി എ സ്ഥാനാർത്ഥി തുഷാർ വെള്ളാപ്പള്ളിയും രാവിലെ മുതൽ വിവിധയിടങ്ങളിൽ ജനങ്ങളെ കാണാനായി ഇറങ്ങിയിരുന്നു. ഒരു ഡി ജെ, അതായത് പ്രമുഖ ഡി ജെ ഗായകനായ സാവിയോയുടെ ഡി ജെ തിരുനക്കര മൈതാനിയിൽ സംഘടിപ്പിച്ചുകൊണ്ടാണ് എൻ ഡി എ കൊട്ടിക്കലാശത്തിലേക്ക് പങ്കെടുക്കുന്നത്. എന്തായാലും മുന്നണി പ്രവർത്തകരൊക്കെ ഇവിടേക്ക് എത്താൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. അല്പസമയം കൂടി കഴിഞ്ഞാൽ മാത്രമായിരിക്കും കോട്ടയത്ത് ആ കൊട്ടിക്കലാശം അതിന്റെ ഏറ്റവും വലിയ വീറും വാശിയിലേക്കും എത്തുക.
റൈറ്റ്, എന്തായാലും കിരൺ.